കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്നമനത്തിന് ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അവധിക്കാല ഫുട്ബോൾ ക്യാമ്പ് പുരോഗമിക്കുന്നു. ഏപ്രിൽ ഏഴിന് ആരംഭിച്ച ക്യാമ്പ് മെയ് മുപ്പത്തിയൊന്ന് വരെ തുടരും. ക്യാമ്പിൽ മികവ് തെളിയിക്കുന്ന കുട്ടികളെ ജില്ലയിൽ മത്സരിപ്പിച്ച് ജില്ലാ ടീമുകളിലെത്തിക്കുകയാണ് ലക്ഷ്യം.
സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ മൊബൈൽ ലഹരിക്കോ മറ്റു ലഹരിക്കോ അടിമപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് സ്കൂൾ തുറന്നാൽ കുട്ടികളുടെ പഠനത്തെ സാരമായി ബാധിക്കും. ഇതിന് തടയിടാനാണ് അവധിക്കാലത്തെ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഫുട്ബോൾ അസോസിയേഷന്റെ അംഗീകൃത പരിശീലകരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. പരിശീലനത്തിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ നൂറ്റി ഇരുപത് പേരാണ് പരിശീലിക്കുന്നത്. അവധിക്കാലമായതിനാൽ കുട്ടികൾ വിനോദങ്ങളിൽ നിന്നകന്ന് മറ്റു മേഖലയിലേക്ക് തിരിയും. ഇതൊഴിവാക്കുകയാണ് സ്കൂൾ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് ഓരോ ദിവസവും പരിശീലനം നൽകുന്നത്.
ഇപ്പോൾ കുട്ടികൾ കൂടുതലും മൊബൈലും അതുപോലെ തന്നെ ലഹരി അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് അവധിക്കാലമൊക്കെ ഒത്തിരി ചിലവഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം കുട്ടികൾക്കൊരു ഫ്രീ ആയിട്ടിവിടെ നമ്മൾ സൗജന്യമായിട്ട് പരിശീലനം നൽകുകയും അതുപോലെ പരിശീലനത്തിൽ നല്ല കഴിവുള്ള കുട്ടികളെ നമ്മൾ പിന്നീട് മത്സരങ്ങളിലേക്ക്, ജില്ലാതല മത്സരങ്ങളിലേക്കൊക്കെ സെലക്ട് ചെയ്യുകയാണ്. അപ്പം മാതാപിതാക്കളൊക്കെ ഇതിനോട് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം രാവിലെ മുതൽ ഒമ്പതര മുതൽ പതിനൊന്നര വരെയാണ് കോച്ചിങ് ക്യാമ്പ്. അപ്പോൾ ആ സമയം കുട്ടികൾ വീടുകളിലാണെങ്കിൽ പേരൻസിന് ഒത്തിരി ഒരു വീടുകളിൽ കുട്ടികളെ നിയന്ത്രിക്കുന്നതിന് ഇപ്പോൾ പരിധി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെയുള്ള കളികളിൽ ഏർപ്പെടുമ്പോൾ അവർ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒത്തിരി റിലാക്സ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നീട് ആണെങ്കിലും കുട്ടികൾക്ക് പഠനത്തിലേർപ്പെടാനും എല്ലാം ഉള്ള ഒരു പ്രചോദനം ഇതിൽ നിന്ന് കിട്ടുന്നു.
കുട്ടികൾ ആവേശത്തോടെയാണ് പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പരിശീലനത്തിൽ മികവ് തെളിയിക്കുന്നവരെ ഒരു ടീമായി മാറ്റും. താലൂക്ക്, ജില്ല എന്നിവിടങ്ങളിൽ മത്സരിപ്പിച്ച് സംസ്ഥാന ടീമിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. ക്യാമ്പിലൂടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസവും കുട്ടികൾക്ക് ലഭിക്കും. മറ്റു കായിക മത്സരങ്ങൾക്കും പരിശീലനം നൽകാനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതർ. Idukki vision news, Upputhara.